പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് അയക്കുന്ന സമയത്ത് അതിൻ്റെ ഫോർമാറ്റ് എഴുതേണ്ടത് എന്നുള്ളതാണ് കൃത്യമായിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് പോസ്റ്റ് അയക്കുന്നത് മുതൽ അതിൻ്റെ ട്രാക്കിംഗ് വരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ സംശയങ്ങളും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പാർസലുകൾ അയക്കാൻ സാധിക്കും, ലെറ്ററുകൾ അയക്കാൻ സാധിക്കും, രജിസ്റ്റേർഡ് പോസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ഉണ്ട്. പാർസൽ സർവീസൊക്കെ ഇന്ത്യൻ പോസ്റ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം എല്ലാത്തിൻ്റെയും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്. എന്നാൽ റേറ്റിലും എത്തുന്ന ദിവസങ്ങളിലും വ്യത്യാസം ഉണ്ട് എന്നുള്ളതാണുള്ളത്. രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള പോസ്റ്റാണ്. നമ്മൾ ലെറ്ററൊക്കെ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് വഴി നമ്മൾ അയക്കുകയാണ്. ഡിസ്റ്റൻസിനനുസരിച്ചിട്ട് ഇത്ര ദിവസം കൊണ്ട് എത്തും എന്നുള്ളത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അറിയാൻ സാധിക്കും. അതേ പോസ്റ്റ് നിങ്ങൾ സ്പീഡ് പോസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് എത്തുന്നതായിരിക്കും. അതിനനുസരിച്ച് റേറ്റ് മാറുകയും ചെയ്യുന്നതായിരിക്കും. പാർസൽ സർവീസിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ പോസ്റ്റ് അയക്കുന്ന സമയത്ത് നമ്മൾ അയക്കുന്ന പ്രൊഡക്റ്റ് എന്താണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചും ഡിസ്റ്റൻസിനനുസരിച്ചിട്ടുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പോസ്റ്റ് അയക്കാനായിട്ട് സാധിക്കുന്നത് എന്തൊക്കെയാണ്, സാധിക്കാത്തത് എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഞാനിവിടെ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെല്ലാം പ്രൊഡക്റ്റുകൾ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ലെറ്ററോ അല്ലെങ്കിൽ പോസ്റ്റോ അയക്കുന്ന സമയത്ത് അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെറ്ററിൻ്റെ ഒരു ഫോർമാറ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി നിങ്ങൾ പാർസൽ അയക്കുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഫോർമാറ്റ് തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി അത് പാർസലിന് മുകളിൽ ഒട്ടിക്കാം. ഇനി ലെറ്റർ ആണ് എന്നുണ്ടെങ്കിൽ ലെറ്റർ കവറിന് മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് പെൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതിയാൽ മതി. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് അത് ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പശ ഉപയോഗിച്ചുകൊണ്ട് ഒട്ടിച്ചുകൊണ്ടും നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. എഴുതേണ്ട ഫോർമാറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ എഴുതേണ്ടത് ഫ്രം അഡ്രസ്സാണ്. ഫ്രം അഡ്രസ്സ് നമ്മൾ താഴ്ഭാഗത്ത് ഇടത് സൈഡിലായിട്ടാണ് എഴുതേണ്ടത്. ഫ്രം അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയക്കുന്ന ആൾ ആരാണോ ആ വ്യക്തിയുടെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും ആണ് എഴുതേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പറും ആഡ് ചെയ്യാം, കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് റിസീവറിൻ്റെ അഡ്രസ്സ് എഴുതുക. റിസീവറിൻ്റെ അഡ്രസ്സും ഇതേപോലെ തന്നെ അയാളുടെ നെയിം, ഫുൾ നെയിം കറക്റ്റായിട്ട് എഴുതുക. അയാളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ട ഒരു സാധനമാണ് പിൻകോഡ്. പിൻകോഡ് ഒരിക്കലും മറന്നു പോകരുത്. പോസ്റ്റ് ഓഫീസും മെൻഷൻ ചെയ്യുക. പിൻകോഡ് ആണ് മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ നെയിമുമാണ് പ്രധാനമായിട്ടുള്ള കാര്യം. നിങ്ങൾ ലെറ്റർ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കവർ യൂസ് ചെയ്യുക. ഇത്തരത്തിലുള്ള കവർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെയായിട്ട് ഫ്രം അഡ്രസ്സും ഇവിടെയായിട്ട് റിസീവർ അഡ്രസ്സും കൊടുത്തതിന് ശേഷം നമ്മളുടെ എന്താണോ അകത്ത് വെക്കേണ്ട ഡോക്യുമെൻറ്റ്, ആ ഡോക്യുമെൻറ്റ് ഇതിനകത്ത് വെച്ചതിന് ശേഷം ഇവിടെയായിട്ട് പശ വെച്ചുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ എഴുതുന്ന സമയത്ത് ഫോർമാറ്റിൽ ഫൈനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അത് ശ്രദ്ധിച്ചാൽ തന്നെ ഓക്കെയാണ്. അത് തന്നെയാണ് എല്ലാത്തിലും വരുന്ന ഫോർമാറ്റ്. ആ രീതിയിൽ എഴുതിയാൽ മതി. അതിനുശേഷം നിങ്ങൾ തൊട്ടടുത്തുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുക. അവിടെയായിട്ട് നിങ്ങളുടെ ആ പാർസൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന സമയത്ത് പോസ്റ്റ്മാൻ ചോദിക്കും ഇതിലെന്താണുള്ളത് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പറ്റാത്ത സാധനങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്നുണ്ടെങ്കിൽ അവർ അത് അയക്കുന്നതല്ലായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവരതിനുള്ള സ്റ്റാമ്പ് അവരൊരു സ്ലിപ്പ് ഒട്ടിക്കുന്നതായിരിക്കും മുകൾ ഭാഗത്തായിട്ട്. അതിൽ തന്നെ എല്ലാം സെൻഡറിൻ്റെയും അതേപോലെ തന്നെ റിസീവറിൻ്റെയും എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ തന്നെയായിട്ട് കൺസിക്മെൻറ്റ് നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ടാവും. RL തുടങ്ങി IN അവസാനിക്കുന്ന ഒരു നമ്പറാണ്. ഞാനിവിടെ അതിൻ്റെ ഫോർമാറ്റ് കൊടുക്കുന്നുണ്ട്. ആ നമ്പർ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പോസ്റ്റൊക്കെ ട്രാക്ക് ചെയ്യുന്നത്.
ഇനി പോസ്റ്റ് ട്രാക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസറിൽ വരിക. അതിനുശേഷം ഇന്ത്യൻ പോസ്റ്റ് ട്രാക്കിംഗ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ട്രാക്ക് കൺസിഗ്മെൻറ്റ് എന്ന് പറയുന്ന ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺസിഗ്മെൻറ്റ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളുടെ
പോസ്റ്റിൻ്റെ കൺസിഗ്മെൻറ്റ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ക്യാപ്ച കോഡ് എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്റർ the fourth number എന്നാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡിലെ നാലാമത്തെ നമ്പർ ജസ്റ്റ് ഇവിടെ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സൈറ്റ് ഒന്ന് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അടിഭാഗത്തോട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾ ടൈപ്പ് കാണാൻ സാധിക്കും. രജിസ്റ്റേർഡ് ലെറ്റർ ആയിരുന്നു, അത് കറക്റ്റായിട്ട് തന്നെ അറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് സെൻഡ് ചെയ്തിരിക്കുന്ന ആലുവ ഹെഡ് ഓഫീസ് പോസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതിനുശേഷം മുകൾ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഐറ്റം ബാഗ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടിഭാഗത്തായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഡേറ്റും ടൈമും ഓഫീസും ഈവൻറ്റും കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കും. ഈ രൂപത്തിൽ നമുക്കൊരു പോസ്റ്റ് കൃത്യമായിട്ട് തന്നെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണ് എന്നുണ്ടെങ്കിലും രജിസ്റ്റേർഡ് പോസ്റ്റ് ആണ് എന്നുണ്ടെങ്കിലും പാർസൽ ആണ് എന്നുണ്ടെങ്കിലും ഈ രൂപത്തിൽ തന്നെ കൺസിക്വൻറ്റ് നമ്പർ യൂസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ റെഫറൽ നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്ത്യൻ പോസ്റ്റിനെ കുറിച്ചുകൊണ്ട് എങ്ങനെയാണ് എഴുതുന്നത്, എങ്ങനെയാണ് ട്രാക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ ഒരു ബ്രീഫായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.